കുട്ടമ്പുഴ പിണവൂർകുടി ആദിവാസി ഉന്നതിയിൽ ഊരുകൂട്ടം ചേർന്നു. ഉന്നതിയിൽ നടപ്പാക്കുന്ന വികസന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായിരുന്നു യോഗം.
പിണവൂർകുടി ഉന്നതിയിൽ 1 കോടി രൂപയുടെ സമഗ്ര വികസന പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന ഊരുകൂട്ടം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ നിരവധിയായ മറ്റു വശങ്ങളുണ്ട്. വന്യജീവി സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാലാനുസൃതമായ അത് കാലത്തിനനുസരിച്ചുള്ള അതിനകത്ത് മാറ്റം വരുത്തുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. നിങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. സംരക്ഷിക്കപ്പെടേണ്ട വന്യമൃഗങ്ങളുടെ പട്ടിക പുനഃക്രമീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും പ്രാധാന്യം എന്നുള്ള നിലയിലേക്കുള്ള നിലപാട്, അത്തരത്തിലുള്ള തിരുത്തലുകൾ പാർലമെന്റിനകത്തടക്കം ഇടപെടേണ്ട വിഷയങ്ങളാണ്. എന്നിരുന്നാൽ കൂടി സംസ്ഥാന ഗവൺമെന്റിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ പദ്ധതികൾ ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം ബിനീഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. കാന്തി വെള്ളക്കയ്യൻ, സൽമ പരീദ്, K K Gopi, K G Manoj, Fawaz Rahman, Annamma, Indirakutty Raju, K K Sreedharan, Shobhana Mohanan തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kuttampuzha.